ആണ്ടുകളായി ദക്ഷിണേന്ത്യൻ ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമായ ദോശയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പ്രധാനമായും അംഗീകരിക്കപ്പെടുന്ന രണ്ട് കണ്ടെത്തലുകളാണുള്ളത്. പ്രശസ്ത ഭക്ഷ്യചരിത്രകാരൻ പി. തങ്കപ്പൻ നായർ സമർത്ഥിക്കുന്നത് ദോശയുടെ ഉൽപ്പത്തി കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പിയിലാണ് എന്നാണ്. ഈ കണ്ടെത്തലുകൾക്ക് അദ്ദേഹം പഠന വിഷയമാക്കിയത് CE 1126-ാം ആണ്ടിൽ കർണാടക ഭരിച്ചിരുന്ന ചാലൂക്യ രാജാവ് സോമേശ്വര മൂന്നാമൻ രചിച്ച 12-ാം നൂറ്റാണ്ടിലെ സംസ്കൃത സർവവിജ്ഞാനകോശമായി കണക്കാക്കപ്പെടുന്ന മാനസോല്ലാസ എന്ന ഗ്രന്ഥമാണ്. ഇതിൽ ഇന്നത്തെ ദോശയ്ക്ക് സമാനമായ പാചകക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ദോശക എന്ന നാമവും. മറ്റൊന്ന് ചരിത്രകാരൻ KT അച്ചായയുടെ കണ്ടെത്തലാണ്. 2003-ൽ പുറത്തിറങ്ങിയ the story of our food എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ AD 1-ാം നൂറ്റാണ്ട് മുതൽക്കേ തമിഴ് സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ വിഭവം എന്ന് വിവരിക്കുന്നു. തമിഴ് സാഹിത്യത്തിന്റെ തന്നെ ഏറ്റവും പുരാതന ഏടുകളായ സംഘകാല കൃതികൾ ഇതിനു തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ദോശയുടെ ജനനത്തെക്കുറിച്ച് മറ്റൊരു രസകരമായ കഥ കൂടി നിലനിൽക്കുന്നുണ്ട്. പണ്ടുകാലത്ത് ഉടുപ്പിയിൽ താമസമാക്കിയിരുന്നൊരു ബ്രാഹ്മണന് മദ്യം സേവിക്കാൻ കലശലായ ആഗ്രഹം. തന്റെ മതവിശ്വാസപ്രകാരം പാപമായിരുന്നിട്ടും ആഗ്രഹം മൂത്ത ബ്രാഹ്മണൻ കയ്യിലാകെ ലഭ്യമായിരുന്ന ചോറ് അരച്ചു പുളിപ്പിച്ച് സേവിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ബ്രാഹ്മണൻ വിചാരിച്ച പോലെ പരീക്ഷണം വിജയിക്കാതെ വരികയും മാവ് അയാൾ ചൂടുപാറുന്ന കല്ലിൽ പരീക്ഷണാർത്ഥം ചുട്ടെടുക്കുകയും ചെയ്യുന്നു. കന്നഡ ഭാഷയിൽ പാപം എന്നർത്ഥം വരുന്ന ദോഷ എന്ന പ്രയോഗത്തിൽ നിന്നും ദോശ എന്ന വാക്കുണ്ടായതായും ഈ കഥ പറഞ്ഞു വയ്ക്കുന്നു.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നും 24 കിലോമീറ്റർ മാറി വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ അഴകർ മലനിരകൾ. ചിട്ടയായ രാജശാസനങ്ങളിലൂടെ തലമുറകളുടെ കലാമികവും കരബലവും രൂപപ്പെടുത്തിയ നഗരവൽക്കരണത്തിന്റെ ഇന്നും മരിക്കാത്ത മധുര എന്ന ഉദാഹരണത്തിന് മാറ്റുകൂട്ടുന്നു ഈ മലനിരകളും അഴകർ പെരുമാൾ വസിക്കുന്ന അഴകർ കോവിലും. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമാണ് അഴകർ പെരുമാൾ. ഇവിടെ പെരുമാൾക്ക് നിവേദ്യമായി നൽകുന്ന വിശിഷ്ട പ്രസാദം ദോശയും. ദ്രാവിഡ വാസ്തുശില്പശൈലിയിൽ നിർമ്മിക്കപ്പെട്ട അഴകർ കോവിലെന്ന ഈ മഹാക്ഷേത്രം CE 6-ാം നൂറ്റാണ്ടിൽ ആൾവാർ സന്യാസിമാർ രചിച്ച നാലായിര ദിവ്യപ്രബന്ധത്തിൽ പരാമർശിക്കപ്പെടുന്നു.
நிறைய பேர் போடுவாங்க. ஆனால் திருப்பதி லட்டு திருப்பதியில் தான் போட முடியும். பழனி பஞ்சாமிர்தம் பழனியில் தான் போடுவோம். எங்கள் சிறப்பம்சம் இந்த தோசை எங்கேயுமே போட முடியாது. அப்படியே போட்டால் இந்த டேஸ்ட்டு கிடைக்காது, இந்த டேஸ்ட்டும் கிடைக்காது, இந்த டேஸ்ட்டும் கிடைக்காது.
வாங்கி சாப்பிட்டா நாங்கள் வாங்கி சாப்பிட்டாச்சு. சூப்பராக இருந்தது.
கவர்மெண்ட் நடத்துனால சிறப்பாக நடத்துகிறேன். எந்த விதமான இது கிடையாது, கலப்படம் கிடையாது. சுத்தமான அரிசி, சுத்தமான தொளி உளுந்து, மிளகு, ஜீரகம், பெருங்காயம், உப்பு எல்லாமே ஒரிஜினலாக, அதான் நல்ல சரக்காக தான் எடுத்து போகிறோம், நான் போட்டு தயார் பண்ணுறோம்.
நல்ல சரக்கா
எதுவும் கோளாறு சொல்லிக்கூடாது பப்ளிக், அதனால் எங்களால் கொடுக்க முடியல. பாருங்கள், எந்த கடையிலும் தோசை இருக்காது. இப்போ போய் கேளுங்க, கிடைக்காது. ரெண்டு தான் வாங்கணும். ஆனால் கொடுப்போம், கொஞ்சம் பொறுமையாக வாங்கணும். இப்போ திருப்பதியில் போனால் எப்படி லட்டு 4 கேட்டால் 2 தான் இருப்பாங்க. அது மாதிரி கொடுப்போம், ஆனால் நின்று தான் வாங்கணும். நிச்சயமாக கிடைக்கும் எல்லாத்துக்கும். ஆனால் சாயந்தரம் 8 மணி வரைக்கும் கொடுப்போம், அதுக்கு மேலே கொடுக்க மாட்டோம். ஏன்னா அவங்கவுங்க டயர்ட் ஆயிடுவாங்க, க்ளோஸ் பண்ணிடுவாங்க. அதாவது பல ஆண்டுகளாக இது இந்த பிரசாதம் தயாரிக்கிறாங்க. மொதல் வந்து 7:30க்கு சாயந்தரம் வந்து பெருமாளுக்கு ஒரே ஒரு தோசை படைப்பாங்க. அதை வந்து பாதி தோசை வந்து பொதுமக்கள் கொடுப்பாங்க, பாதி தோசை வந்து அது பெரிய பெரிய அதிகாரிகள் கொடுப்பாங்க. இதுதான் வழக்கமாக நடந்துக்கிச்சு. பொதுமக்கள் கொடுக்க முடியல. அதனால் வந்து கோயில் நிர்வாகமே இதை எடுத்து நடத்துது. இதில் சேர்க்கப்படுற உளுந்து, தொளி உளுந்து, கருப்பு உளுந்து, தொளி உளுந்து, மாவு அரிசி, மிளகு, ஜீரகம், பொடி மிளகு, மிளகு, ஜீரகம், கருகப்பிலை, பெருங்காயம், இஞ்சி போடுறதுக்கு போடுறதா சுக்குப்பொடி போடுறோம்.
மிளகுன்னா நம்ம குருமிளகு. அப்படிங்களா?
சுக்குப்பொடி போடுறோம். அதுக்கு வேண்டிய உப்பு. அதனோட இன்னொரு சிறப்பு அம்சம் என்ன கேட்டிங்கன்னா, நூபரங்கைக்கு தீர்த்தம் மேலே ராக்காய், ராக்காய் அந்த பாதத்திலிருந்து வர்ற தீர்த்தம் தான் இதில் வந்து கலக்கப்படுகிறது.
மேலே. ஆமாம் ஆமாம் ஆமாம்.
கலந்து பொதுமக்களுக்கு எல்லாத்துக்கும் விநியோகம் பண்ணுறோம். அதான் நிர்வாகம் நடத்துது, விற்பனைக்கு அனுப்புகிறோம். அதான் காலைல வந்து 7:30, அதாவது 7:15லேருந்து 7:45 தான் ஆரம்பிப்போம். நான் மதுரையிலேருந்து வர்றேன், 7:45க்கு ஆரம்பிப்போம். சாயந்தரம் வரைக்கும் 7, 8 வரைக்கும் கொடுப்போம். பொதுமக்களுக்கு இல்லைன்னு சொல்லாமல் கொடுப்போம். ஆனால் சுத்தமான ஆவி நெய், கவர்மெண்ட் நெய், நெய் தான் அது, ஒரிஜினல் நெய்.
ஒரிஜினல் நெய்.
கவர்மெண்ட் நடத்துறதுனால ஒரிஜினல் நெய் தான் கலக்கப்படுகிறது.
ഞാൻ ഡോക്ടർ സന്ധ്യാകുമാരി. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 33 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. എൻ്റെ ഫാമിലിയിൽ അച്ഛനും അച്ഛൻ്റെ അച്ഛന് അമ്മയുടെ അച്ഛൻ ഒക്കെ ആയുർവേദ വൈദ്യന്മാരായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട്. ആയുർവേദം പറയുന്നത് ജഗത്യേവം അനൗഷധം എന്നാണ്. എന്നുവെച്ചാൽ ജഗത്തിലുള്ള ഈ ലോകത്തിലുള്ളതെല്ലാം ഔഷധങ്ങളാണ്. അപ്പോൾ നമ്മൾ ചികിത്സ ചെയ്യുമ്പോൾ ഒരു പ്രധാന ഘടകമാണ് ആഹാരം. പൊതുവേ നമ്മളുടെ ഒരു ധാരണ ഈ ആവിയിൽ വേകുന്നത് ശരീരത്തിന് നല്ലതാണ് എന്നാണ്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ ഈ ചിലർക്ക് ഈ അസിഡിറ്റി പോലെയൊക്കെയുള്ള അവസ്ഥയിൽ ഇഡലി കഴിച്ചു കഴിഞ്ഞാൽ വയറെരിച്ചിൽ വരാനൊരു സാധ്യതയാണ്. കാര്യം അത് പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കാൻ പാടാണ്. പക്ഷേ ദോശയെന്ന് പറയുമ്പം വളരെ നൈസായിട്ടുണ്ടാക്കുന്നതാണ്. തന്നെയല്ല അധികം വെള്ളമയം വരുന്നില്ല, ഡ്രൈ ആണ്. അപ്പം ഡ്രൈ ആകുമ്പോൾ ഈ കഫത്തെ കൂടുതലായിട്ടുണ്ടാക്കത്തില്ല.
കാലം മുന്നേറിയപ്പോൾ ദോശയിൽ വിഭിന്നമായ രുചിക്കൂട്ടുകളുടെ അനന്തമായ കച്ചവട സാധ്യതയെ പ്രയോജനപ്പെടുത്താനും ദക്ഷിണേന്ത്യക്കാർ മറന്നില്ല. അതിൻ്റെ ഭാഗമായി അടദോശ, മസാലദോശ, മുട്ടദോശ, പേപ്പർ ദോശ അങ്ങനെ പലരും തീന്മേശയിൽ ഇടം പിടിച്ചു. ഇവയെല്ലാം വാർക്കപ്പെട്ടത് പച്ചരിയും ഉഴുന്നും ചേർന്ന പഴയ അച്ചിൽ തന്നെ.
പിന്നെ നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളുടെ പേരിലാണ് നമ്മൾ ഓരോ ദോശ ഉണ്ടാക്കി വരുന്നത്. ഈ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു കൊച്ചിൻ്റെ പേരാണ് നവ്യ അല്ലെങ്കിൽ നവനന്ദ. അപ്പോൾ നമുക്ക് അതിൻ്റെ പേരിലൊരു ദോശ വേണം. അപ്പം നവനന്ദ ദോശ എന്ന് പറഞ്ഞാൽ നമുക്ക് ദോശയുണ്ട്. പിന്നെ നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ പേരാണ് മാണിക്യം. അതിൻ്റെ നമ്മുടെ മെനുവിൽ കാണാം റൂബി പൈ മസാല, മാണിക്യം മീൻസ് റൂബി പൈ മസാല. പിന്നെ നമുക്ക് നമ്മുടെ കൊങ്കണീസിന്, നമ്മൾ ആക്ച്വലി GSBs ആണ്, കൊങ്കണീസാണ്. കൊങ്കണീസിന് നമ്മൾ ദോശയുടെ ഒപ്പം കഴിക്കുന്നൊരു അച്ചാറല്ല, അച്ചാറിനെ പോലെ വേറെ ഐറ്റം, അതിൻ്റെ പേര് ഹുമ്മൺ എന്ന് പറയും. നമ്മുടെ മെനുവിലുണ്ട് ഹുമ്മൺ എഗ് ദോശ. അത് ആക്ച്വലി സ്പൈസിയാണ്. അത് ഇപ്പോൾ ചോറിനൊപ്പം കഴിക്കാം, ദോശയുടെ ഒപ്പം കഴിക്കാം, എന്തിനൊപ്പം കഴിക്കാം, വേറെ കറികളൊന്നും വേണ്ട. പേറ്റൻ്റ് ആക്ച്വലി വരുന്നത് നമ്മളെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഒരാൾ അപ്പുറത്തൊരു കട തുടങ്ങുവാന്ന് വിചാരിക്കുക. നമ്മുടെ ഈ ദോശ തന്നെ അവിടെ കിട്ടും, പക്ഷേ ഈ പേര് പുള്ളിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. രാജേശ്വരി മസാല നമ്മുടെ ഫാമിലി മെമ്പറാണ്, രാജേശ്വരിയും അമ്മയുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ഒരു പേറ്റൻ്റ് എടുത്തു, രാജേശ്വരി മസാല. മസാല എന്തായാലും വരില്ല.
ഉമ്മൺ എഗ് ദോശ പേറ്റന്റ് ഉണ്ട്, ഡുണ്ടു ദോശ പേറ്റന്റ് ഉണ്ട്, ഒരുപാട് ദോശയ്ക്ക് പേറ്റന്റ് ഉണ്ട്. പേറ്റന്റ് നമ്മൾ എടുക്കാൻ നമുക്ക് മാത്രം മോണോപോളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് പേറ്റൻ്റായിട്ട് എടുക്കുന്നത്. മക്ഡൊണാൾഡ്സ് എന്ന് പറഞ്ഞ വേറൊരു ഷോപ്പ് പോയി ആർക്കും തുടങ്ങാൻ പറ്റില്ലല്ലോ. അതാണ് പേറ്റൻറ്റിൻ്റെ ആക്ച്വലി ഉള്ള ഒരു ഗുണം എന്ന് പറയാം.
മുമ്പ് പറഞ്ഞ ബ്രാഹ്മണനെ പോലെ തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും ദാരിദ്ര്യവും വേദനകളുമെല്ലാം ഏറ്റവും ഹൃദ്യമായ കലാസൃഷ്ടികളായും തലമുറകൾ പ്രകീർത്തിക്കുന്ന കണ്ടുപിടുത്തങ്ങളായും പരിവർത്തനപ്പെടുത്തുവാനുള്ള സിദ്ധി മനുഷ്യൻ എന്നേ സ്വായത്തമാക്കിയതാണ്. വൃത്താകൃതിയിൽ ചെറു സുഷിരങ്ങളോടെ രൂപഭാവങ്ങളിൽ കാലത്തിനൊപ്പം മോടി വരുത്തി നമ്മെ ഒരിക്കലും വിട്ടുപോകാൻ കൂട്ടാക്കാതെ നാം അറിയാതെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഈ ആഹാര പദാർത്ഥവും പകർന്നു തരുന്നത് ഹൃദയം നുറുങ്ങുന്ന കഷ്ടതകൾ അതിജീവിച്ചാൽ ജീവിതത്തിന് മുമ്പത്തേക്കാൾ ചന്തമാണ് എന്ന മനോഹരമായ ജീവിതപാഠവും.